Hello, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു video എന്ന് പറയുന്നത് കുറച്ചധികം വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഞങ്ങൾക്കൊരു ചെറിയ തട്ടുകടയുണ്ട്. അപ്പോൾ ആ തട്ടുകടയിലെ വിശേഷങ്ങളും പിന്നെ അതേപോലെ തന്നെ മമ്മുവിൻ്റെ കുറച്ച് കുസൃതികളും എല്ലാം നിറഞ്ഞിട്ടുള്ള video ആണ്. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇതാ രാവിലെ കട തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേപോലെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടാണ് തുറക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് പിണറായി രാമണിപ്പിടിക എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് പടന്നക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ തട്ടുകടയുള്ളത്. അപ്പോൾ അവിടത്തേക്ക് ഇതുപോലെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടാണ് തുറക്കാൻ വേണ്ടി പോകുക. അങ്ങനെ ഇതാ ഇതാണ് ഞങ്ങളുടെ കൊച്ചു thattukada എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഉമ്മയാണ് ഇവിടെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഇത് കിഴങ്ങ് പൊരിച്ചൊക്കെ ഉള്ളതാണ്. കണ്ണൂരത്തെ തട്ടുകടയിലെ മെയിൻ ഐറ്റം ആയിരിക്കും കിഴങ്ങ് പൊരിച്ചതും കോഴിക്കാലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാ ഇതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് എന്നിട്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഞങ്ങളിത് വീട്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കടയിൽ കൊണ്ടുപോയിട്ട് ഫ്രൈ ചെയ്യും. ഇന്ന് ചെറിയ മടിയുള്ളതുകൊണ്ട് അംഗനവാടി പോയിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ കട്ട് ചെയ്ത കിഴങ്ങൊക്കെ ആയിട്ട് തട്ടുകടയിലേക്ക് എത്തിയപ്പോഴേക്കും ഉമ്മ അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലൊരു കൂട്ടുണ്ടാക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴേക്കും ഒരുവിധം കടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ കണ്ണൂരപ്പയില്ലേ, കണ്ണൂരപ്പം ഉണ്ട്, പിന്നെ ബോണ്ട, പിന്നെ അതേപോലെ തന്നെ കല്ലുമ്മക്കായും ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ കട്ട്ലേറ്റും ഉഴുന്നുവടയും സമൂസയൊക്കെ ഉണ്ടായിരുന്നു. മമ്മു ഇവിടെ വന്നാൽ ഉമ്മ എപ്പോഴും ഒരു പൊതി അവൻ്റെ കയ്യിൽ കൊടുക്കും. അത് വേറെ ഒന്നുമല്ല, കണ്ണൂരപ്പമാണ്. അത് അവൻ്റെ ഫേവറേറ്റ് ആണ്. ഞങ്ങൾ നേരെ പോയത് പാറപ്പുറത്താണ്. പാറപ്പുറത്ത് ഉമ്മയുടെ സിസ്റ്റർ വീടാണ്, ഞങ്ങളുടെ സ്വന്തം പൂത്താത്ത. അമ്മു ഇവിടെ വന്നത് മുതൽ തിരയുന്നത് ഈ ഒരാളെയാണ്, ഓറി. അങ്ങനെ ഇതാ ഞങ്ങളെ കണ്ടതും എവിടെയോ പോയി ഒളിച്ചു നിന്നതാണ്. അങ്ങനെ മമ്മു എന്നെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഇതാ കുറേ സമയം മമ്മുവൊക്കെ ഫുഡ് കൊടുത്തു. അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂച്ചകളെയൊക്കെ. ഇവിടെ വന്നാൽ പിന്നെ ഇവരുടെ കൂടെ കളിച്ച് സമയം പോകുന്ന അറിയില്ല. കാരണം നല്ല രസമാണ് കളികളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ, നല്ല ക്യൂട്ടാണ് കാണാൻ. അങ്ങനെ ഇത് അവൻ കുറേ സമയം ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ വേറെ ഒരാളും കൂടിയുണ്ട്, റാബി എന്ന് പറഞ്ഞൊരു ക്യാറ്റ് കൂടിയുണ്ട്. അപ്പോൾ അത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതിന് വയ്യായ്മയും ക്ഷീണമൊക്കെ ആയിട്ട് എവിടെയോ പോയി കടന്നതാണ്. പക്ഷെ മമ്മു അതിനെ വെറുതെ വിട്ടില്ല, അതിനെയും കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കാണണമെന്നും പറഞ്ഞിട്ട്. ഇനി അവൻ എവിടുന്നോ ഒരു ബോക്സ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ജെല്ലി മുട്ടായിയുടെ ഒരു ബോക്സ് ആയിരുന്നു. അപ്പോൾ ജെല്ലി മുട്ടായി എന്ന് പറഞ്ഞാൽ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവൻ പിന്നീട് പോകുന്നത് ഇങ്ങോട്ടേക്കാണ്. ആരോഗ്യം പ്രധാനമാണല്ലോ. ഡെയിലി ഞങ്ങളിങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് അവൻ പഠിച്ചതാണ്. അപ്പോൾ ഇവനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഓറിയെയും റാബിയെയും കാണാൻ പോകും. പിന്നീട് ഇതാ ഇതുപോലെ ചെയ്യേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരും.
ഇത് പൂത്താത്തയുടെ കടയാണ്. ഇവിടെ അനാദിപ്പീടിയും ഫാൻസിയും റെഡിമെയ്ഡ് ഷോപ്പും ഒരു റോയിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് വാങ്ങാറുള്ളത്. നല്ല ഫ്രഷ് വെജിറ്റബിൾസും അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ മമ്മൂൻ്റെ നെക്സ്റ്റ് ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇത് അവരുടെ ഫാൻസി ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇങ്ങനെ ടോയ്സൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് മമ്മൂൻ്റെ ഹൈറ്റിനൊത്തിട്ടായതുകൊണ്ട് അവൻ അവിടെ തന്നെ സ്റ്റക്കായിട്ടുണ്ടാവും, അവിടുന്ന് മാറിയേ ഇല്ല. അങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. അവനിക്ക് കൂടുതലും ഇഷ്ടം ഇതേപോലെ ടോയ് കാറാണ്. അവനിക്ക് സ്പൈഡർമാന് അതേപോലെ തന്നെ ബോള് അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അവൻ അധികവും ഇതുപോലെ തന്നെ ഇതാ ഇങ്ങനത്തെ ബൈക്കുകൾ അതേപോലെ തന്നെ കാറ് അങ്ങനത്തെയൊക്കെയാണ് അവനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് നോക്കിയിട്ടാണ് അവൻ നിൽക്കുക. അപ്പോൾ ഇത് ഞങ്ങളുടെ അക്സക്കുട്ടിയാണ്. അക്സക്കുട്ടി മമ്മു എന്താണോ ചെയ്യുന്നത് അത് നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഫ്ലവർ പോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ മമ്മൂന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോഴേക്കും കണ്ടത് തട്ടുകടയിലേക്ക് കൊടുക്കാനുള്ള സുഖിയൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഉപ്പും മൈദയും ചേർത്തിട്ട് ഒരു കൂട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പരിപ്പാണ്. പരിപ്പ് വേവിപ്പിച്ചിട്ട് അതിലേക്ക് ജീരകവും പിന്നെ പഞ്ചസാരയും തേങ്ങയും കൂടിയിട്ട് ഒന്ന് മിക്സാക്കി എടുക്കും. എന്നിട്ട് ഇതുപോലത്തെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ചില കടികളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇതാ സുഖിയനൊക്കെ റെഡിയാകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഞാർക്ക പറിക്കേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ ഇത് ആലി കൊക്കയൊക്കെ പിടിച്ച് റെഡിയായി നിന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല, എല്ലാം ഉയരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ ഞാർക്കയൊക്കെ പറിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ രാത്രിത്തേക്ക് ഉമ്മ കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം. മറ്റൊരു video ആയിട്ട് കാണാം.